സൂര്യകാന്തി.
ഓഫീസിൽ എത്തിയപ്പോഴേ കണ്ടു പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന വിഷ്ണുവിനെ. Good morning Arya. Good morning Vishnu. താൻ ഇന്ന് വരുമെന്ന് ദേവി പറഞ്ഞിരുന്നു. Actually I am sorry Arya, എനിക്കറിയില്ലായിരുന്നടോ തൻ്റെ പ്രശ്നം. ദേവി പറഞ്ഞപ്പോഴാ അറിഞ്ഞത്. So I am really sorry. അത് സാരമില്ല വിഷ്ണു. താൻ ഇങ്ങനെ തൊട്ടാവാടിയാകാതെ കുറച്ചുകൂടി ബോൾഡ് ആകണം. ഞാൻ എപ്പോഴും ദേവിയോട് പറയുമായിരുന്നു പെൺകുട്ടികളായാൽ ആര്യയെപ്പോലെ ആകണമെന്ന്. ഇപ്പോൾ എനിക്ക് തോന്നുവാ ദേവിയുടെ സ്വഭാവമാണ് നല്ലതെന്ന്. ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കരഞ്ഞ് ജീവിതം വേസ്റ്റാക്കാതെ പ്രശ്ന പ്രശ്നങ്ങളൊക്കെ ധൈര്യമായി നേരിട്ട് ജീവിതം പച്ചപിടിപ്പിക്കാൻ നോക്ക്, വിഷ്ണു പറഞ്ഞു. തന്നെ വേണ്ടാത്തവരെ തനിക്കും വേണ്ട. വിഷ്ണുവിനെ നോക്കി വോൾട്ടേജ് കുറഞ്ഞ ഒരു ചിരി നൽകി ആര്യ ക്യാബിനിലേക്ക് പോയി. ശരിയാണ് വിഷ്ണു പറഞ്ഞത്. ഇനി ഓരോന്ന് ആലോചിച്ച് വിഷമിക്കാതെ സ്നേഹതീരത്തുള്ളവരെ പറ്റി മാത്രം ചിന്തിച്ച് ജീവിക്കണം. ഞാനാണ് അവർക്കുള്ള ആശ്വാസവും ജീവിതവും. എന്നെ ആശ്രയിച്ചാണ് അവൾ അവർ ജീവിക്കുന്നത് പോലും. അപ്പോൾ ഞാൻ ഒന്നിൻ്റെ പേരിലും തളർന്നു പോകരുത്. ഇനി മുതൽ അവർക്കായി ഞാൻ ജീവിക്കണം. അതിന് ഇനി മുതൽ ഞാൻ പുതിയൊരു ആര്യനന്ദയായേ മതിയാവൂ. വിഘ്നേശ്വരാ, എന്തിനും എൻ്റെ കൂടെ ഉണ്ടാകണേ. ഇതേ സമയം ആര്യ മുന്നിലേക്ക് നോക്കുമ്പോൾ ഇഷാനിയോട് എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ക്യാബിനിലേക്ക് പോകുന്ന ഗൗതത്തെയാണ്. എന്നെയൊന്ന് നോക്കിയതുപോലുമില്ല എന്നോർത്തപ്പോൾ ആര്യയ്ക്ക് സങ്കടം തോന്നിയെങ്കിലും അതെല്ലാം മാറ്റി ആര്യ ഗൗതത്തിൻ്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. പെർമിഷൻ വാങ്ങി അകത്തു കയറി. എന്നാൽ നടന്നു വന്നപ്പോഴേ ക്യാബിനിലിരിക്കുന്ന നന്ദയെ ഗൗതം ശ്രദ്ധിച്ചിരുന്നു. നന്ദ നോക്കുന്നത് കണ്ടപ്പോഴാണ് നോട്ടം മാറ്റിയത്. അല്ല, ഇതാരാ, ആര്യനന്ദയോ? താൻ രണ്ടു ദിവസം എവിടെയായിരുന്നു? ഇഷാനി ചോദിച്ചു. അത് സുഖമില്ലായിരുന്നു മാഡം, ആര്യ പറഞ്ഞു. ഇനിയെങ്കിലും കണ്ണേട്ടൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് മേടിക്കാതെ വർക്കെല്ലാം പെർഫെക്റ്റായി ചെയ്യാൻ നോക്ക്, ഇഷാനി പറഞ്ഞു. അപ്പോഴും ആര്യ ഇഷാനിയുടെ കണ്ണേട്ടൻ എന്ന വിളിയിൽ കുടുങ്ങിയിരിക്കുമായിരുന്നു. ആര്യനന്ദ! ഗൗതത്തിൻ്റെ വിളിയിൽ ആര്യ ഞെട്ടി. സാർ. അപ്പോൾ തനിക്ക് ബുദ്ധിയുണ്ട് അല്ലേ? അതല്ലേ ഇന്ന് തന്നെ ജോയിൻ ചെയ്തത്, ഗൗതം പറഞ്ഞു. അതിനു മറുപടി പറയാതെ തല താഴ്ത്തി നിന്നതേയുള്ളൂ ആര്യ. എന്നാൽ താൻ പോയി തൻ്റെ വർക്ക് ചെയ്തോളൂ. ഓക്കെ സാർ എന്ന് പറഞ്ഞ് ക്യാബിൻ വിട്ടിറങ്ങിയ ആര്യയ്ക്ക് ദേഷ്യവും സങ്കടവുമൊക്കെ വന്നു. ഓ കണ്ണേട്ടൻ, ഒരു കിണ്ണേട്ടൻ, കണ്ടാലും മതി എന്ന് പിറുപിറുത്തുകൊണ്ട് ആര്യ ക്യാബിനിൽ വന്നിരുന്നു. തൻ്റെ വർക്ക് ചെയ്യാൻ തുടങ്ങി. എന്താടോ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നത്? വിഷ്ണു അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു.
അതിന് ഒന്നുമില്ലെന്ന് ആര്യ ചുമൽ കൂച്ചി. ആര്യേ, അടുത്ത ഒരാഴ്ച ഞാൻ ലീവാകും കേട്ടോ. അയ്യോ അയ്യോ ലീവോ? അതെന്തു പറ്റി? അച്ഛന് ചെറിയൊരു സർജറി ഉണ്ട്, വിഷ്ണു പറഞ്ഞു. സർജറിയോ? അതേടോ, അച്ഛനെന്നും വയറുവേദനയാ. ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അപ്പൻഡിക്സ് ആണെന്ന്, അതിനാണ് സർജറി. ഞാൻ പോയില്ലെങ്കിൽ ശരിയായില്ല. അമ്മയെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അതുകൊണ്ട് ഞാൻ പോയേ പറ്റൂ, വിഷ്ണു പറഞ്ഞു. സാറിനോട് പറഞ്ഞോ? ആര്യ ചോദിച്ചു. ആ പറഞ്ഞു. അച്ഛന് പൂർണ്ണ സുഖമായിട്ട് വന്നാ മതിയെന്നാ പറഞ്ഞത്, വിഷ്ണു പറഞ്ഞു. ഉം. സാർ അങ്ങനെ പറഞ്ഞോ? ആര്യ ചോദിച്ചു. ഉം പറഞ്ഞു. ഞാൻ എന്തായാലും സർജറി കഴിഞ്ഞ് അച്ഛനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടേ വരികയുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തിരികെ എത്താം, വിഷ്ണു പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച ഞാൻ ഒറ്റയ്ക്കാകുമല്ലേ? വിഷ്ണുവിനോട് സംസാരിക്കുന്നത് ഒരാശ്വാസമായിരുന്നു. താൻ വിഷമിക്കണ്ടടോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ കുട്ടിപ്പിശാചിഞ്ഞ് വരില്ലേ? കുട്ടിപ്പിശാചോ? ഉം, തൻ്റെ കൂട്ടുകാരി. അത് കൊള്ളാം, അവള് കേൾക്കണ്ട, നിന്നെ വറുത്തു കോരും, ആര്യ പറഞ്ഞു. നീ പറഞ്ഞേക്കല്ലേ അതിനോട്, പിന്നെ എൻ്റെ കാര്യം പോക്കാ, വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിഷ്ണുവിനോട് ചിരിച്ച് സംസാരിക്കുന്നതുമെല്ലാം ഗൗതം കാണുന്നുണ്ടായിരുന്നു. ഇവൾക്കിതെന്താ ഇവനോട് ഇത്രയും സംസാരിക്കാൻ? വേറെ ജോലിയൊന്നുമില്ലേ? കുറേ സമയമായല്ലോ തുടങ്ങിയിട്ട്. ഗൗതം മനസ്സിലായി വിചാരിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കിയിരുന്നു. ഗൗതം നോക്കിയ ഭാഗത്തേക്ക് നോക്കിയ ഇഷാനിയും ഇത് കണ്ടു. അവര് ലവേഴ്സാണോ കണ്ണേട്ടാ? ഇഷാനി ചോദിച്ചു. ഏ, താനെന്താ ചോദിച്ചത്? ആര്യയും വിഷ്ണുവും ലവേഴ്സാണോന്ന്. അതെന്താ താൻ അങ്ങനെ ചോദിച്ചത്? എനിക്കങ്ങനെ തോന്നി. അവള് വരാത്ത ദിവസങ്ങൾ വിഷ്ണു സൈലന്റിലായിരുന്നു. ദാ ഇപ്പൊ കണ്ടില്ലേ, ആള് നല്ല ഉഷാറിലാണ്, ഇഷാനി പറഞ്ഞു. വിഷ്ണുവിന് വിഷ്ണുവും നന്ദയും തമ്മിൽ? ഛേ, അങ്ങനെയൊന്നും കാണില്ല, ഇവളുടെ തോന്നലാകാം. നന്ദയ്ക്ക് പ്രണയം എന്നോടല്ലേ, അല്ലാതെ വിഷ്ണുവിനോടല്ലല്ലോ. ഓരോന്ന് ആലോചിച്ച് ഗൗതത്തിനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അപ്പോഴേക്കും ടേബിളിലിരുന്ന ഇഷാനിയുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. ഡിസ്പ്ലേയിലെ പേര് നിഖിൽ എന്ന് ഗൗതം കണ്ടു. ഇഷാനി വേഗം ഫോണുമായി പുറത്തേക്ക് പോയി. ഇതിപ്പോൾ കൂടെ കൂടെ വരുന്നുണ്ടല്ലോ, ആരാണാവോ? ഗൗതം ആലോചിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ഫോൺ ചെയ്ത് ഇഷാനി ക്യാബിനിലെത്തി. പോയപ്പോൾ ഉണ്ടായ സന്തോഷം ഇപ്പോഴില്ല. മുഖമൊക്കെ വാടിയിരിക്കുന്നു. എന്തു പറ്റി ഇഷു? ആരാ വിളിച്ചത്? ഒന്നുമില്ല കണ്ണേട്ടാ, അത് എൻ്റെ ഒരു ഫ്രണ്ടാണ് വിളിച്ചത് എന്ന് പറഞ്ഞ് ഇഷാനി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.
ഗൗതം ഒന്ന് മൂളിക്കൊണ്ട് തന്റെ ചെയറിലേക്ക് ചാഞ്ഞിരുന്ന് നന്ദയെയും വിഷ്ണുവിനെയും പറ്റി ആലോചിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് എന്തോ ആലോചിച്ച് ഗൗതം ആര്യയെ വിളിപ്പിച്ചു. ഇഷാനിക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയിരുന്നു. സാർ. ആര്യനന്ദ, താൻ രണ്ട് ദിവസം ലീവായിരുന്നില്ലേ? വർക്കെല്ലാം പെൻഡിങ്ങിലായിരുന്നു. അതെല്ലാം ക്ലിയർ ചെയ്തോ? ഗൗതം ചോദിച്ചു. ഏ, എന്താ സാർ? എന്താ തനിക്ക് ചെവി കേൾക്കില്ലെന്നുണ്ടോ? കുറച്ചു മുന്നേ നടന്ന കാര്യങ്ങൾ ഓർത്ത് ഗൗതത്തിന് ആര്യയോട് ദേഷ്യമുണ്ടായിരുന്നു. പെൻഡിങ്ങിലുള്ള വർക്കെല്ലാം താൻ കംപ്ലീറ്റ് ചെയ്തോന്ന് ഗൗതം ചോദിച്ചു. ഇല്ല സാർ, ആര്യ പറഞ്ഞു. അതെന്താ താൻ ചെയ്യാതിരുന്നത്? ഓ, തനിക്ക് അതിന് സമയമില്ലല്ലോ, വേറെ പല കാര്യത്തിനുമല്ലേ? ഗൗതം ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ അതിന് റോബോട്ടൊന്നുമല്ല, രണ്ട് ദിവസത്തെ വർക്ക് രണ്ട് മണിക്കൂറിന് കൊണ്ട് ചെയ്യാൻ. തീർന്നെങ്കിൽ അടുത്ത പണി തരാനായിരിക്കും വിളിച്ചത്. ഇയാളുടെ വിചാരമെന്താ, ഞാൻ കുപ്പിയിലിരിക്കുന്ന ഭൂതമാണെന്നോ? പറയുമ്പോഴേ ചെയ്യാൻ. ഇയാൾക്കിതെന്താ തലയ്ക്ക് വെളിവില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോകുന്നു. ഹും, ഞരമ്പ് രോഗി. ആര്യ ആത്മഗതം പറഞ്ഞു. പക്ഷേ ആത്മഗതം കുറച്ച് ഉച്ചത്തിലായെന്ന് മാത്രം. ഗൗതം അത് വളരെ വ്യക്തമായി കേൾക്കുകയും ചെയ്തു. ഡീ, ആരാടി ഞരമ്പ് രോഗി? എൻ്റെ വിഘ്നേശ്വര, ഇയാളിത് കേട്ടോ? പിന്നിൽ നിന്നും ഡോർ ലോക്കാകുന്നത് അവൾ അറിഞ്ഞു. ഭിത്തിയിൽ ചാരി തറഞ്ഞു നിൽക്കുകയായിരുന്നു ആര്യ. ഗൗതം അടുത്തേക്ക് വന്നതും അവൾ മിഴികൾ ഇറുക്കി അടച്ചു. ഗൗതം തന്റെ വലത് കരം അവളുടെ തോളിനോട് ചേർത്തുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർത്ത് വെച്ചു. അവന്റെ പെർഫ്യൂമിന്റെ ഗന്ധം അവളുടെ നാസികയിലേക്ക് അടിച്ചു. ഡീ! അവൻ ഒറ്റ അലർച്ചയായിരുന്നു. ആര്യയ്ക്കാണെങ്കിൽ കണ്ണുകൾ ഒന്നുകൂടെ ഇറുക്കി. എൻ്റെ വിഘ്നേശ്വര കാത്തോണേ, ഞാൻ കഷ്ടകാലത്തിനാ. അമ്മേ, എനിക്ക് ശക്തി തരണേ. അവൾ മനസ്സിൽ ഉരുവിടുകയാണ്. കണ്ണ് തുറക്കടി. അവൻ ശബ്ദം താഴ്ത്തിയാണെങ്കിലും കടുപ്പിച്ചാണ് പറഞ്ഞത്. നിന്നോടല്ലേടി പുല്ലേ പറഞ്ഞത്? ഗൗതം മുരണ്ടു. എന്നിട്ടും ആര്യ അനങ്ങാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് അവൻ അവളുടെ മിഴികളിലേക്ക് ഒന്ന് ഊതി. അവൻ്റെ ശ്വാസം അടുത്തു വരുന്നത് പോലെ തോന്നി. ആര്യ കണ്ണു തുറന്നു. പെട്ടെന്ന് അവൾ നോക്കിയപ്പോൾ ഗൗതം അവളുടെ മുഖത്തേക്ക് തൻ്റെ മുഖം വളരെ അടുപ്പിച്ചു നിൽക്കുന്നു. അവൾക്ക് ശ്വാസം എടുക്കാൻ പോലും ഭയം തോന്നി. സാർ, ആര്യ വിളിച്ചു. നോ, മിണ്ടരുത് നീ ഒരക്ഷരം പോലും. അവളിൽ നിന്നും ഗൗതം അകന്നു മാറിയതും ആര്യയ്ക്ക് സമാധാനമായി. സാർ.
സാറോ? ആരാടി സാറ്? നീ അല്പം മുമ്പ് എന്നെ വിളിച്ചത് ഞരമ്പ് രോഗി എന്നല്ലേ? ആര്യയുടെ മുഖം താഴ്ന്നു. നേരെ നോക്കടി. അവൻ ശബ്ദമുയർത്തി. ഓരോ പെണ്ണുങ്ങളെ കാണുമ്പോൾ അവരെയൊക്കെ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഞരമ്പ് രോഗി എന്നല്ലേ നീ കുറച്ചു മുന്നേ പറഞ്ഞത്? ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചു പറയുകയാണ് ഗൗതം. അതേടി, ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ പുറകെ നടന്ന് അത് ആരാണെന്ന് നിനക്കറിയില്ലേ? അവൻ തെരുത്തു വച്ച ഷർട്ടിന്റെ കൈ അഴിച്ചുകൊണ്ട് നെഞ്ചിലെ ബട്ടൺ ഒന്നൊന്നായി എടുത്തുകൊണ്ട് ആര്യയുടെ അടുത്തേക്ക് വന്നു. സാർ, ഞാൻ. ശീതീകരിച്ച ആ നാല് ചുവരുകൾക്കുള്ളിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവളുടെ മേൽചുണ്ടിനു മുകളിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. ഗൗതം തന്നോട് അടുക്കുംതോറും ആര്യയ്ക്ക് തന്റെ ശരീരത്തിന് വല്ലാത്ത തളർച്ച തോന്നി. അറിയിക്കട്ടേടി ശരിക്കും ഞരമ്പ് രോഗം എന്താണെന്ന്? ഗൗതം അവളുടെ ദേഹത്തേക്ക് അല്പം കൂടി അടുത്തു. സാർ, സാർ മാറി നിന്നങ്ങോട്ട് സംസാരിച്ചാ മതി. പെട്ടെന്ന് അവൾ ശബ്ദമുയർത്തി. ഛീ, നാവടക്കടി. അവൻ കൈ ഉയർത്തി അവളെ വിലക്കി. ആര്യയുടെ മിഴികൾ നിറഞ്ഞു വന്നുവെങ്കിലും അത് പെയ്യാൻ അനുവദിക്കാതെ ധൈര്യം സംഭരിച്ച് അവൾ പറഞ്ഞു. നോ സാർ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. തൽക്കാലം നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്. നിനക്ക് പറയാനുള്ളത് പറഞ്ഞോ, പക്ഷേ എൻ്റെ ഓഫീസിൽ വേണ്ട. ആര്യനന്ദയ്ക്ക് മനസ്സിലായോ? സാർ ലേശം അങ്ങോട്ട് മാറിക്കേ. അവൻ്റെ ശ്വാസം തട്ടുന്തോറും ആര്യയ്ക്ക് എന്തോ ഒരു വല്ലായ്മ. അവൻ്റെ ഗന്ധം വീണ്ടും വീണ്ടും തട്ടുമ്പോൾ ആര്യയ്ക്ക് അവളുടെ മനസ്സ് കൈവിട്ടു പോകുന്നതുപോലെ തോന്നി.